പ്രവാചകന്മാരോരോരുത്തരെയും പിൻപറ്റാൻ പറയുകയാണ്. ഖാല അസ്ഹാബു റസൂലില്ലാ, നബി തങ്ങളോട് സ്വഹാബിമാര് ചോദിച്ചു, മാ ഹാദിഹിൽ അളാഹി യാ റസൂലല്ലാഹ്, നബിയെ പെരുന്നാളിന് ഉദുഹിയ തറുക്കുന്നുണ്ടല്ലോ, എന്താണ് ഈ ഉദുഹിയത്തിന്റെ അവസ്ഥ? പെരുന്നാളിന് ഉദുഹിയ തറക്കുന്നുണ്ടല്ലോ. മാ നബിയെ മാ ഹാദിഹിൽ അളാഹി, ഈ അറവ് മൃഗങ്ങളുടെ അവസ്ഥ എന്താണ്? എന്തിനാ നബിയെ ഈ ഈ അറവ്, എന്തിനാണ് ഈ അറവ്? ഖാല സുന്നത്തു അബീകും ഇബ്രാഹീം അലൈഹിസ്സലാം, ഇത് നിങ്ങളുടെ ഉപ്പയായ ഇബ്രാഹിം അലൈഹിസ്സലാം ചെയ്തു വച്ച നന്മയാണ്, ആ നന്മയാണ് നമ്മൾ പിൻപറ്റുന്നത്. ഖാലു, അവർ ചോദിച്ചു, ഫമാ ലനാ ഫീഹാ യാ റസൂലല്ലാഹ്, ഒരറവ് മൃഗം ഉദ്ഹിയത്ത് ചെയ്താൽ ഞങ്ങൾക്കതിന്ന് എന്താണ് കിട്ടാനുള്ളത്? ഖാല ബികുല്ലി ശഅറത്തിൻ ഹസന, ആ ജീവിയുടെ ആ മൃഗത്തിന്റെ ഓരോ രോമത്തിനും എണ്ണമനുസരിച്ച് അള്ളാഹു നിങ്ങൾക്ക് നന്മകൾ രേഖപ്പെടുത്തുമെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഇബ്രാഹിം നബി